ദൈവമേ, ഞാൻ നിന്റെ അടുക്കലേക്ക് എന്റെ കൈകളെ നീട്ടി യജമാനന്മാരുടെ അടുക്കൽ ദാസന്മാരുടെ കണ്ണുകൾ പോലെ നിന്റെ അടുക്കലേക്ക് എന്റെ കണ്ണുകൾ നോക്കിക്കൊണ്ടിരുന്നു. ദൈവമേ, നീ സൃഷ്ടാവും ഞാൻ സൃഷ്ടിയുമാകുന്നു. നീ രാജാവും ഞാൻ അടിയാനും, നീ യജമാനനും ഞാൻ അടിമയുമാകുന്നു. നീ വലിയവനും ഞാൻ ചെറിയവനും.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ അനുഗ്രഹവും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ക്രൈസ്തവ സഭകൾ ഒന്നാകെ വിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന പതിനൊന്നാം ദിനത്തിൽ Sharjah Saint Mary's Youth അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ധ്യാന ചിന്തയിൽ ഏവരെയും കർത്തൃസന്നിധിയിൽ സമർപ്പിക്കുന്നു. വലിയ നോമ്പിലെ വ്യാഴാഴ്ച സന്ധ്യയുടെ നമസ്കാരത്തിൽ കോലോകൾ ഇപ്രകാരമാണ്. ന്യായവിസ്താര സ്ഥലത്തുകൂടി ഞാൻ കടന്നു പോകുമ്പോൾ ഒരു പീഡകനെയും പീഡിതനെയും കണ്ടു. പീഡിതൻ വലതുഭാഗത്തും പീഡകൻ ഇടതുഭാഗത്തും നിന്നിരുന്നു. കർത്താവേ, പീഡകനാകാതെ പീഡിതനായിരിക്കാനും പീഡകർക്കായി കാക്കപ്പെട്ടിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനും എന്നെ യോഗ്യനാക്കണമേ. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം നമ്മുടെ ആത്മപരിശോധനയ്ക്കായി ലഭ്യമായതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ബാറക്മോർ. വേഗത്തിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ജീവിതത്തിൻ്റെ വീഥിയിൽ വീണുപോയ സൃഷ്ടിയോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ഉപമയിൽ കൂടി ചിന്താവാക്യത്തിൻ്റെ മുൻപും പിൻപും സൃഷ്ടാവാം ദൈവം ഉത്ബോധിപ്പിക്കുന്നതായി നാം കാണുന്നു. ജീവിത മൂല്യങ്ങൾ ഇന്ന് സമൂഹ മധ്യത്തിൽ എറിഞ്ഞുടയ്ക്കപ്പെടുമ്പോൾ നല്ല നാളേക്കായി തലമുറകൾ വളർത്തപ്പെടുവാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകണം. നമുക്ക് ചുറ്റും വേദന അനുഭവിക്കുന്ന മനസ്സുകളിൽ അവരുടെ നൊമ്പരത്തിൻ്റെ ആക്കം കൂട്ടുന്നവരാകാതെ ജീവിത പ്രയാസങ്ങളുടെ ചെങ്കടലിനെ മോശയുടെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയാൽ അനുഗ്രഹ പാതയൊരുക്കുന്നവരായി തീരുവാൻ നമുക്ക് സാധ്യമാകട്ടെ. കടബാധ്യതകളുടെ നുകത്താൽ ഉഴലുന്ന ജീവിതങ്ങളിൽ ആശ്വാസദാതാവാകുന്ന ക്രിസ്തുവിൽ വഴിയും സത്യവും കണ്ടെത്തുവാൻ സാധ്യമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അചഞ്ചലമായ വിശ്വാസത്തോടു കൂടിയാവണം സദാസമയവും നാം പ്രാർത്ഥിക്കേണ്ടത് എന്ന് വിധവയുടെ ഉപമയിൽ കൂടി കർത്താവ് പഠിപ്പിക്കുമ്പോൾ, സ്വന്തം കഴിവിലല്ല, തന്നെത്താൻ താഴ്ത്തി സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും അർഹതയില്ലാത്തവനായി പാപബോധ്യത്തിൽ നിന്ന് വേണം ദൈവത്തിൽ നിന്ന് കരുണ യാചിക്കുവാനെന്ന് പരീശന്മാരുടെ ഉപമ മുഖാന്തരം കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ഇയ്യോബിന് തന്നിലുള്ള വിശ്വാസം എത്രയധികം ഉണ്ട് എന്ന് അറിയാവുന്ന ദൈവം അവൻ്റെ ആത്മാവിനെ ഒഴികെ അവനുള്ളതെല്ലാം സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാനായി ഏൽപ്പിക്കുമ്പോൾ സാത്താൻ്റെ ദുരുപായങ്ങളെയെല്ലാം ശിഥിലമാക്കുവാൻ ഇയ്യോബിന് ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസം ഹേതുവായി സാധിച്ചതുപോലെ നാം ഏവർക്കും ഈ ലോകയാത്രയിലെ ശോധനകളിൽ വീണ് നശിച്ചു പോകുവാനിടയാകാതെ ആടുന്ന കൊമ്പിലെ പാടുന്ന കിളികളായി ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഈ നോമ്പുകാലം ഇയ്യോബിൻ്റെ ജീവിതം നമുക്ക് ദൃഷ്ടാന്തമായി ഭവിക്കട്ടെ. കർത്താവിൻ്റെ രണ്ടാം വരവിൽ കരുണ ലഭിക്കുവാൻ തക്കവണ്ണം പൂർവ്വപിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനാ ജീവിതം നമുക്ക് മാർഗദീപമായി തീരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നാം ഏവർക്കും ലഭ്യമാകട്ടെ. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
നീ ബലവാനും ഞാൻ ബലഹീനനുമാകുന്നു. നീ ക്ഷമിക്കുന്നവനും ഞാൻ പാപിയും. നീ ജ്ഞാനിയും ഞാൻ മൂഢനും അക്രമിയുമാകുന്നു.